നിങ്ങൾ നാളെ സന്തോഷിക്കാമെന്ന് സ്വപ്നം കാണുന്ന ആളാണ്. നാളെ സന്തോഷിക്കാമെന്ന് ചിന്തിക്കുന്ന ആളാണ്. നാളെ സന്തോഷിക്കാം, നാളെ സുഖിക്കാം, നാളെ മനസമാധാനം അനുഭവിക്കാം. ഇതായിരിക്കും നിങ്ങളുടെ ചിന്തകൾ. നിങ്ങളുടെ മാത്രമല്ല, ഈ ലോകത്തെ ഭൂരിഭാഗം ആൾക്കാരും ഇങ്ങനെ തന്നെയാണ് ജീവിക്കുന്നത്. അവർ നാളെ സന്തോഷിക്കാമെന്ന് സ്വപ്നം കാണുന്നു. പക്ഷെ സത്യമെന്നതോ, ഇത് നടക്കാൻ പോകുന്നില്ല. ഇതേതാണ്ട് അസാധ്യമാണ്. നാളെ നിങ്ങൾക്ക് സന്തോഷിക്കാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. എന്തുകൊണ്ടെന്നോ? നിങ്ങളിപ്പോൾ സന്തോഷിക്കുന്നില്ല, നിങ്ങളിപ്പോൾ സമാധാനം അനുഭവിക്കുന്നില്ല. നാളെ നിങ്ങൾ സന്തോഷിക്കാനുള്ള സ്വപ്നം കാണുന്നുവെന്നാൽ അതിൻ്റെ അർത്ഥം തന്നെ നിങ്ങൾക്ക് ഇന്ന് സന്തോഷമില്ല എന്നാണ്. അതുകൊണ്ടാണ് നിങ്ങൾ നാളെയേക്ക് നോക്കുന്നത് തന്നെ. പക്ഷെ സത്യമെന്നാൽ നിങ്ങൾക്ക് ഇന്ന് സന്തോഷിക്കാൻ സാധിച്ചില്ലെങ്കിൽ, ഇന്ന് സമാധാനം അനുഭവിക്കാൻ സാധിച്ചില്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് സന്തോഷിക്കാൻ സാധിക്കില്ല. ഇത് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പ്രയാസമുണ്ടാവും. പക്ഷേ നിങ്ങളുടെ സ്വന്തം ജീവിതം ഒന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ സംശയം മാറും. ശ്രദ്ധിച്ചു കേൾക്കൂ. ഇന്നത്തെ ദിവസം നാളെയായിരുന്നു. ഇന്നലെ നിങ്ങൾ സ്വപ്നം കണ്ടിരുന്നു, ഇന്ന് നിങ്ങൾ സന്തോഷിക്കുമെന്ന്. ഇന്നലെ നിങ്ങൾ സ്വപ്നം കണ്ടിരുന്നു, ഇന്ന് നിങ്ങൾ സമാധാനം അനുഭവിക്കുമെന്ന്. ഇന്നലെ നിങ്ങൾ സ്വപ്നം കണ്ടിരുന്നു, ഇന്ന് നിങ്ങൾ സുഖിക്കുമെന്ന്. പക്ഷെ എന്താണ് സംഭവിച്ചത്? ഇന്ന് നിങ്ങൾ സന്തോഷിച്ചോ? മിനിഞ്ഞാന്ന് നിങ്ങൾ സ്വപ്നം കണ്ടിരുന്നു, ഇന്നലെ നിങ്ങൾ സന്തോഷിക്കുമെന്ന്, ഇന്നലെ നിങ്ങൾ സുഖിക്കുമെന്ന്. അത് സംഭവിച്ചോ? എത്രയോ വർഷങ്ങളായി ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. നമ്മൾ ഇന്നലെ സ്വപ്നം കണ്ടു, നാളെ സുഖിക്കുമെന്ന്. പക്ഷെ ഒന്നും സംഭവിച്ചില്ല. ഇന്ന് നമ്മൾ സ്വപ്നം കാണുന്നു, നാളെ നമ്മൾ സുഖിക്കുമെന്ന്. പക്ഷെ ഒന്നും സംഭവിച്ചില്ല. സംഭവിക്കാൻ പോകുന്നുമില്ല. കാരണം എന്തെന്നോ? കാരണം നമ്മുടെ ഇന്ന് സന്തോഷത്തിലല്ല, നമ്മുടെ ഇന്ന് വിഷമത്തിലാണ്, നമ്മുടെ ഇന്ന് സങ്കടത്തിലാണ്. വിഷമമുള്ള ഇന്നിൽ നിന്നും സന്തോഷമുള്ളൊരു നാളെ വരാൻ പോകുന്നില്ല. ഇതേതാണ്ട് പ്രഗ്നൻസിയുടെ കഥ പോലെയാണ്. ഒന്ന് ഇമാജിൻ ചെയ്യൂ, നിങ്ങളൊരു സ്ത്രീയെ പരിചയപ്പെടുന്നു. ആ സ്ത്രീ പ്രഗ്നൻ്റാണ്, അവർ ഗർഭിണിയാണ്. അവർ പറയുന്നു അവർക്ക് ജനിക്കാൻ പോകുന്നത് പൂർണ്ണ ആരോഗ്യമുള്ള കുട്ടിയാണെന്ന്. പക്ഷെ അവർ കഴിക്കുന്നത് വളരെ മോശമായ ഭക്ഷണമാണ്. ഒട്ടും ന്യൂട്രിയൻസ് ഇല്ലാത്ത, ഒട്ടും പോഷകമില്ലാത്ത ഭക്ഷണമാണ്. അവർ കുടിക്കുന്ന വെള്ളം മലിനമാണ്. അവർ ശ്വസിക്കുന്ന വായു മലിനമാണ്, പൊല്യൂട്ടഡാണ്. അവർ ജീവിക്കുന്നത് വളരെ മോശം സാഹചര്യങ്ങളിലാണ്. അവരുടെ മനസ്സ് നിറച്ചും ടെൻഷനാണ്. ഒട്ടും നല്ല അന്തരീക്ഷത്തിലല്ല അവർ ജീവിക്കുന്നത്. പക്ഷെ അവർ പറയുന്നു അവർക്ക് ജനിക്കാൻ പോകുന്ന കുട്ടിക്ക് നല്ല ആരോഗ്യമുണ്ടാവുമെന്ന്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? സംഭവിക്കാൻ പോകുന്നത് എന്താണ്? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അവർക്ക് ജനിക്കാൻ പോകുന്ന കുട്ടിക്ക് നല്ല ആരോഗ്യമുണ്ടാവുമെന്ന്?
ഏതാണ്ട് അസാധ്യമാണത്. കാരണം ഇന്നമ്മ കഴിക്കുന്ന ഭക്ഷണം മുഴുവൻ മോശമാണെങ്കിൽ, കുടിക്കുന്ന വെള്ളം മലിനമാണെങ്കിൽ, ശ്വസിക്കുന്ന വായു മലിനമാണെങ്കിൽ, അവർ മാനസികമായിട്ട് ഒരുപാട് ടെൻഷൻ അനുഭവിക്കുന്നുവെങ്കിൽ, അവർ ജീവിക്കുന്ന സാഹചര്യം നല്ലതല്ലെങ്കിൽ, അവർക്ക് ജനിക്കാൻ പോകുന്ന കുട്ടിക്ക് ആരോഗ്യം എങ്ങനെ ഉണ്ടാവാനാണ്? ഇന്ന് ആരോഗ്യമില്ലാത്തൊരമ്മയ്ക്ക്, ഇന്ന് നല്ല ഭക്ഷണമില്ലാത്ത അമ്മയ്ക്ക് നാളെ ആരോഗ്യമുള്ളൊരു കുട്ടി വരുന്നത് എങ്ങനെയാണ്? ഇങ്ങനെ തന്നെയാണ് നമ്മുടെ ജീവിതവും. നമ്മൾ നാളെ സുഖിക്കാം, നാളെ സന്തോഷിക്കാമെന്ന് ചിന്തിക്കുന്നു. പക്ഷെ നമ്മൾ തിരിച്ചറിയുന്നില്ല നാളെ എന്നത് ജനിക്കുന്നത് ഇന്നിൽ നിന്നുമാണെന്ന്. ഇന്ന് സമാധാനത്തോടിരിക്കാൻ സാധിക്കില്ലെങ്കിൽ നാളെയും സാധിക്കില്ല. ചിലപ്പോൾ ഇന്ന് നിങ്ങൾക്ക് പണമുണ്ടാവില്ല, നാളെ നിങ്ങളുടെ കയ്യിൽ പണം കാണും. ചിലപ്പോൾ ഇന്ന് നിങ്ങൾക്ക് ജോലി ഉണ്ടാവില്ല, നാളെ നിങ്ങൾക്ക് ജോലി ഉണ്ടാവും. ചിലപ്പോൾ ഇന്ന് നിങ്ങൾക്ക് വീടുണ്ടാവില്ല, നാളെ നിങ്ങൾക്ക് വീടുണ്ടാവും. ഇന്ന് നിങ്ങളുടെ നടക്കാത്ത പല ആഗ്രഹങ്ങളും നാളെ നടന്നെന്നിരിക്കും. ഇതൊന്നും നടക്കില്ല എന്നല്ല പറയുന്നത്. പക്ഷേ ഇന്ന് നിങ്ങൾക്ക് സന്തോഷമില്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് സന്തോഷമുണ്ടാവില്ല. നിങ്ങളുടെ ഏതൊക്കെ ആഗ്രഹം നാളെ നടന്നാലും, നിങ്ങൾക്ക് എന്തൊക്കെ കിട്ടിയാലും ഇന്ന് നിങ്ങൾക്ക് സന്തോഷിക്കാൻ സാധിച്ചില്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് സന്തോഷിക്കാൻ സാധിക്കില്ല. ജീവിതത്തിൻ്റെ പ്രത്യേകതയാണത്. ഇത് തിരിച്ചറിയൂ. എത്ര പെട്ടെന്ന് തിരിച്ചറിയുന്നുവോ അത്രയും നല്ലത്. നിങ്ങൾ സന്തോഷത്തോടെ ഇരിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇന്ന് സന്തോഷിക്കൂ, നാളേക്ക് വേണ്ടി കാത്തിരിക്കരുത്.